പേജർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ലബനാനിലെ ഇറാനിയൻ അംബാസിഡർ mojtaba അമാനിയുടെ കണ്ണ് നഷ്ടമായതായി റിപ്പോർട്ട്. മറ്റൊരു കണ്ണിന് ഗുരുതര പരിക്കേറ്റതായും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ പരിക്ക് ഗുരുതരമാണെന്ന് ഇറാന്റെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വ്യക്തമാക്കി. അമാനിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തെഹ്റാനിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. സ്ഫോടനത്തിന് ശേഷം ലബനാനിലെ തെരുവിൽ അമാനി നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വസ്ത്രം രക്തത്തിൽ പുരണ്ടിരുന്നു. സംഭവത്തിൽ ഇതുവരെ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. നാലായിരത്തോളം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. ഇരുന്നൂറിലധികം പേരുടെ നില ഗുരുതരമാണ്. പേജറുകൾ പൊട്ടിത്തെറിക്കും മുൻപ് ഏകദേശം പത്ത് സെക്കൻഡ് ബീപ് ശബ്ദം പുറപ്പെടുവിച്ചിരുന്നു. പുതിയ സന്ദേശം വന്നതാണെന്ന് കരുതി വായിക്കാനായി ആളുകൾ ഇത് കയ്യിലെടുത്തു. ഇതിന് പിന്നാലെയാണ് പേജറുകൾ പൊട്ടിത്തെറിക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ പേർക്ക് കൈക്കും മുഖത്തുമാണ് പരിക്കേറ്റത്. ഇറാൻ അംബാസഡറുടെ പേജറും ഇത്തരത്തിൽ ശബ്ദം പുറപ്പെടുവിച്ചിരുന്നുവെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അംഗം ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. ഇസ്രയേലിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു hezbollah പേജറുകൾ ഉപയോഗിച്ചിരുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ തങ്ങളുടെ അംഗങ്ങൾക്ക് hezbollah മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഇസ്രയേലി ചാരന്മാരേക്കാൾ അപകടകാരിയാണെന്ന് ഫെബ്രുവരി പതിമൂന്നിന് hezbollah തലവൻ ഹസൻ nasrallah നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഫോൺ തകർക്കുകയോ കുഴിച്ചിടുകയോ ഇരുമ്പ് പെട്ടിയിൽ പൂട്ടിയിടുകയോ ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിനു പകരമായിട്ടാണ് പേജറുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. hezbollah പോരാളികൾക്ക് പുറമെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്ന ഡോക്ടർമാർ വരെ പേജറുകളാണ് ഉപയോഗിക്കുന്നത്. നിരവധി hezbollah പോരാളികൾക്കാണ് പൊട്ടിത്തെറിയിൽ പരിക്കേറ്റത്. അധിക പേരുടെയും മുഖത്താണ് പരിക്ക്. പലർക്കും വിരലുകൾ നഷ്ടപ്പെട്ടു. കൂടാതെ പേജറുകൾ സൂക്ഷിക്കാൻ സാധ്യതയുള്ള ഇടുപ്പിലും പരിക്കേറ്റതായാണ് വിവരം. അതേസമയം ലബനാനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത് തായ്വാൻ കമ്പനിയുടെ പേരിൽ. ഇതിൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദ് ചെറിയ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിക്കുകയായിരുന്നുവെന്ന് ലബനാനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയിരുന്നു. അയ്യായിരം പേജറുകളാണ് ലബനാനിലെ സായുധ വിഭാഗമായ hezbollah മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയത്. ലബനാനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിൽ കൃത്രിമം നടന്നു എന്നാണ് വിവരം. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. അതേസമയം ഈ പേജറുകൾ തങ്ങൾ നിർമ്മിച്ചിട്ടില്ല എന്നാണ് കമ്പനി അധികൃതർ വ്യക്തമാക്കിയത്. തങ്ങളുടെ ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ള യൂറോപ്പിലെ ബി എസ് സി എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്നും അവർ അറിയിച്ചു. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആസൂത്രണങ്ങൾ ഇസ്രയേൽ നടത്തിയിരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനും മെയ്ക്കും ഇടയ്ക്കാണ് പേജറുകൾ ലബനാനിലെത്തുന്നത്. എ പി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചത് എന്ന് സുരക്ഷാ വൃത്തങ്ങളും പറയുന്നു. സന്ദേശങ്ങൾ അയക്കുവാനും വായിക്കുവാനും സാധിക്കുന്ന ഈ പേജർ ഉപയോഗിച്ച് ഫോൺ വിളിക്കാൻ സാധ്യമല്ല. ഇസ്രയേലിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് hezbollah പോരാളികൾ ആശയവിനിമയത്തിന് പേജറുകൾ ഉപയോഗിക്കുന്നത്. ഏറെ പഴക്കം ചെന്ന സാങ്കേതിക വിദ്യയാണിത്. പേജറുകൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ മൊസാദ് കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടാകുമെന്ന് സുരക്ഷാ വൃത്തങ്ങളും ചൂണ്ടിക്കാട്ടി. സ്ഫോടക വസ്തു അടങ്ങിയ ബോർഡ് ഇതിനകത്ത് സ്ഥാപിക്കുകയായിരുന്നുവെന്ന് ഇതുവരെ ലഭിക്കുന്ന വിവരമാണ്. ഇതിന് പ്രത്യേക കോഡും സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ സ്ഫോടക വസ്തു കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസകരവുമാണ്. സ്കാനിംഗ് യന്ത്രങ്ങൾക്കും മറ്റു ഉപകരണങ്ങൾക്കും ഇത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ മൂവായിരം പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കളാണ് സൂക്ഷിച്ചത് എന്നും മാസങ്ങളോളം ഇത് hezbollah യ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്നും ലബനാനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. News desk Keralakaumudi.